Thrissur പെരിങ്ങാവിലെ പെറ്റ് ഷോപ്പിൽ കവർച്ച നടത്തിയ കേസിൽ പ്രായപൂർത്തിയാവാത്ത ഒരാൾ ഉൾപ്പെടെ രണ്ടുപേർ പിടിയിൽ. മുന്തിയ ഇനം അഞ്ച് വളർത്തുനായ്ക്കളെയും അഞ്ച് പേർഷ്യൻ പൂച്ചകളെയുമാണ് കവർന്നത്. ബൈക്ക് മോഷണമടക്കം നിരവധി കേസിൽ പ്രതിയായ എങ്കക്കാട് സ്വദേശി മുഹമ്മദ് ഹസൻ, പ്രായപൂർത്തിയാവാത്ത ഒരാളുമാണ് പിടിയിലായത്. ഇവരിൽ നിന്നും 4 ദിവസം മുമ്പ് കുന്നംകുളത്തു നിന്നും മോഷണം പോയ ബൈക്ക് കണ്ടെടുത്തു. ഈ ബൈക്കിലാണ് ഇരുവരും മോഷണത്തിനായി എത്തിയിരുന്നത്. ബൈക്കിന്റെ നമ്പർ തിരുത്തിയ നിലയിലായിരുന്നു. പിടിയിലായ മുഹമ്മദ് ഹസന് എറണാകുളം, തൃശൂർ ജില്ലകളിൽ വിവിധ സ്റ്റേഷനുകളിൽ വാഹനമോഷണ കേസുകൾ നിലവിലുണ്ട്. വടക്കാഞ്ചേരിയിൽ നിന്നും തൃശൂർ വെസ്റ്റ് പോലീസാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് പെരിങ്ങാവിൽ നിതീഷിന്റെ ഉടമസ്ഥതയിലുള്ള പെറ്റ് ഷോപ്പിൽ നിന്നും 1 ലക്ഷത്തോളം രൂപ വില വരുന്ന വളർത്തുമൃഗങ്ങളെ മോഷ്ടിച്ചത്. മുഖം മറച്ച് കടയിൽ കയറിയ മോഷ്ടാവിന്റെ ദൃശ്യം ലഭിച്ചു. കൂട് തുറന്ന ശേഷം നായ്ക്കുഞ്ഞുങ്ങളെ എടുത്ത് ചെറിയ കൂട്ടിലേക്ക് മാറ്റുകയായിരുന്നു. തുടർന്ന് പൂച്ചകളെയും പിടിച്ചുകൊണ്ടുപോയി. കടയുടമ നിതീഷ് തൃശൂർ വെസ്റ്റ് പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് SHOയുടെ നേതൃത്വത്തിൽ CCTVകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. ബൈക്ക് മോഷണ കേസുകളിലെ പ്രതിയായ മുഹമ്മദ് ഖാസിയുടെ ദൃശ്യം CCTVയിൽ കണ്ടതോടെ പോലീസ് അതിവേഗം പ്രതികളിലേക്ക് എത്തുകയായിരുന്നു. News desk, Youtalk.